ഉന്നതരുമായി സരിത കിടപ്പറ പങ്കിടുന്ന ദൃശ്യങ്ങൾ തന്റെ അഭിഭാഷകന്റെ കൈവശമുണ്ടെന്ന ബിജു രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെയായിരുന്നു സെല്ലുമാറ്റം. കൊല്ലം ജില്ലാ ജയിലിൽ എട്ടു പേരുള്ള സെല്ലിലായിരുന്നു ബിജുവിനെ പാർപ്പിച്ചിരുന്നത്. വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ മൂന്ന് പേരുള്ള സെല്ലിലേക്ക് ബിജുവിനെ മാറ്റി. പോലീസിലെ ഒരു ഉന്നതൻ കഴിഞ്ഞ ദിവസം ജയിലിൽ ബിജുവിനെ സന്ദർശിച്ചതായും സൂചനയുണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് ഈ വിവരം ജയിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ദൃശ്യങ്ങളുണ്ടെന്ന നിലപാടിൽ നിന്ന് ബിജുവിനെ പിന്തിരിപ്പിക്കാനാണ് നീക്കം. ദൃശ്യങ്ങൾ കൈക്കലാക്കാൻ ഒത്തുതീർപ്പിനും നീക്കം നടക്കുന്നുണ്ട്. ബിജുവിനെ മാധ്യമപ്രവർത്തകരിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന ശക്തമായ നിർദ്ദേശം പോലീസ് തലപ്പത്തു നിന്നുണ്ട്. ബിജുവിനെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന പോലീസ് സരിതയ്ക്ക് അതിനുള്ള അവസരമുണ്ടാക്കുകയാണെന്ന് ബിജുവിന്റെ അഭിഭാഷകൻ ജേക്കബ് മാത്യു ആരോപിച്ചു. ദൃശ്യങ്ങളില്ലെന്ന് സരിത പറയുന്നത് നുണയാണ്. പന്ത്രണ്ട് ഉന്നതർ സരിതയോടൊപ്പമുള്ള ദൃശ്യങ്ങൾ തന്റെ കൈവശമുണ്ട്. ഇക്കാര്യങ്ങൾ താൻ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതാണ്. ബിജുവിനുമേൽ കടുത്ത സമ്മർദ്ദമാണ് രാഷ്ട്രീയ മാഫിയ കൂട്ടുകെട്ട് ചെലുത്തുന്നതെന്നും ജേക്കബ് മാത്യു ആരോപിച്ചു.
നോക്കൂ, സരിതയ്ക്ക് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ വേണ്ടുന്ന സ- ആ, അവസരം പോലീസ് ഒരുക്കി കൊടുക്കുകയാണ്. അതേസമയത്ത് ബിജു മാ- മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നത് വിലക്കുകയാണ്. ബിജു മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കാൻ പാടില്ല എന്ന് പ്രോസിക്യൂട്ടർ കോടതിയിൽ ബോധിപ്പിച്ചതിനെ തുടർന്ന് കൊല്ലം സെഷൻസ് കോടതി ബിജുവിനെ വിലക്കിയിരിക്കുന്നു. മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കാൻ പാടില്ല. ബിജു സത്യങ്ങൾ പലതും വിളിച്ചു പറയും എന്നുള്ളത് കൊണ്ടാണ് ബിജുവിനെ വില- വിലക്കിയിരിക്കുന്നത്. അതേസമയത്ത് ചില കള്ളങ്ങൾ സരിത വിളിച്ചു പറയേണ്ടത് ആവശ്യമായതുകൊണ്ട് സരിതയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
തന്റെ ജീവന് ഭീഷണിയുണ്ട്. തന്റെ വാഹനത്തെ പലപ്പോഴും ചിലർ പിന്തുടരുന്നതായും ജേക്കബ് മാത്യു ഇന്ത്യാവിഷനോട് വെളിപ്പെടുത്തി. ബിജുവിന്റെ അനുമതി കിട്ടിയാൽ ദൃശ്യങ്ങൾ പുറത്തുവിടും. ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പിനായി തന്നെ ആരും സമീപിച്ചിട്ടില്ലെന്നും ജേക്കബ് മാത്യു അവകാശപ്പെട്ടു. കൊല്ലത്ത് നിന്ന് പാർവതി സത്യദേവനോടൊപ്പം പ്രശാന്ത് ആർ നായർ, Indiavision, Kochi.